Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമ അഖിലിനോട് പറയുകയാണ്, അഖിൽ സാർ വിഷമിക്കേണ്ട, നാളെ എന്താണെങ്കിലും അമ്മയ്ക്കുള്ള സമ്മാനം ഇവിടെ തന്നെ ഉണ്ടാകും. പിന്നീട് കാണിക്കുന്നത് അരുണിനെയും ഐശ്വര്യയുമാണ്. നാളെ അമ്മയുടെ ബർത്ത്ഡേ ആണെന്ന് ആ അമൃതയാ പറഞ്ഞത് എന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുൺ ചോദിക്കുകയാണ്, അമൃതയോ? ഏട്ടത്തിയെന്നല്ലേ വിളിക്കേണ്ടത്? ഓ, അവൾ എനിക്ക് അമൃത തന്നെയാ. ഇപ്പോൾ അഖിലും ശ്യാമയും ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അവളെ അകറ്റാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ അല്പം അടുപ്പം കാണിക്കുന്നു, അത്ര തന്നെ. ആദ്യേട്ടനും അമൃതേട്ടത്തിയും ഞെട്ടുന്ന വിധത്തിലുള്ള ഗിഫ്റ്റായിരിക്കണം നമ്മൾ അമ്മയ്ക്ക് കൊടുക്കുന്നത്. തുടർന്ന് അരുൺ എന്തോ ആലോചിക്കുന്നത് കണ്ടിട്ട് ഐശ്വര്യ ചോദിക്കുകയാണ്, എന്താ കാര്യം? അല്ല, അഖിലിനെ കുറിച്ച് ആലോചിച്ചതാണ്. അവൻ്റെ ഭാര്യ കാരണമല്ലേ അവൻ ഇങ്ങനൊരു അവസ്ഥ വന്നത്? നല്ല കാര്യം തന്നെ. നാളത്തെ ബർത്ത്ഡേ ആഘോഷം കണ്ടിട്ട് അവളും അഖിലും കൂടി നെഞ്ചു നേറി നിൽക്കുന്നത് എനിക്കൊന്ന് കാണണം. നമ്മൾ സമ്മാനം കൊടുക്കുമ്പോഴേ അവൾ തല കുനിച്ച് നിൽക്കുന്നത് എനിക്ക് കാണണം എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് പുറത്ത് നിൽക്കുകയാണ് ശ്യാമ. നാളെ പിറന്നാൾ ആഘോഷത്തിന്റെ സമയത്ത് അവരെ വിളിക്കണമെന്ന് പറഞ്ഞ് ധർമ്മിഷ്ഠനാകാനൊന്നും നിൽക്കണ്ട, അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ ഐശ്വര്യ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുണിനെയും അമൃതയുമാണ്. അഖിലിനെയും ശ്യാമയെയും പിറന്നാൾ ആഘോഷത്തിന് വിളിക്കുന്ന കാര്യം അമൃത പറയുമ്പോൾ ആദി പറയുകയാണ്, അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അമ്മ വിളിക്കട്ടെ, ഞാൻ എന്താണെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതലായൊന്നും ഇടപെടില്ല. പിന്നീട് കാണിക്കുന്നത് പിറന്നാൾ ആഘോഷത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഐശ്വര്യയും ആദിയും അമൃതയും കൂടി ചേർന്ന് നടത്തുന്നതാണ്. എനിക്കെന്തോ ഒന്നിനോടും ഒരു താല്പര്യം തോന്നുന്നില്ല ആദിയേട്ടാ എന്ന് അമൃത പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ആ ശ്യാമ കാരണമല്ലേ. അതേസമയം അങ്ങോട്ടേക്ക് വസുന്ധര വരുമ്പോൾ വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് അമൃത. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, ഞാൻ പറയാം കാര്യം. അമൃതേട്ടത്തിക്ക് അഖിയെയും ശ്യാമയും പിറന്നാളാഘോഷത്തിന് ക്ഷണിച്ചാൽ കൊള്ളാമെന്നുണ്ടത്രേ. ഇത് കേൾക്കുന്ന ആദി പറയുകയാണ്, ഇന്നലെ മുതൽ അമൃത എന്നോടും ഈ കാര്യം പറയുന്നുണ്ട്, അമ്മയുടെ ഇഷ്ടം പോലെ അമ്മയ്ക്കാകാം. തുടർന്ന് വസുന്ധര ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, ഈ പിറന്നാളാഘോഷം നടത്തണമെന്നാണോ അമൃതയ്ക്ക്? അതേ അമ്മയെന്ന് അമൃത പറയുമ്പോൾ, എങ്കിലേ വേറെ ഒന്നിനെക്കുറിച്ചും ആലോചിക്കണ്ട. സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് ദോഷമാണെങ്കിലേ അത് വെട്ടിക്കളയണം. അത്രയും പറഞ്ഞ് വസുന്ധര ദേഷ്യത്തോടെ തൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. ശ്യാമ ഒരു സാരി കാണിച്ചിട്ട് അഖിലിനോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്? ബനാറസ് പട്ട് സാരിയാ, അമ്മയ്ക്ക് അതാണല്ലോ ഇഷ്ടം. എടോ, ഇതൊക്കെ വാങ്ങാൻ തനിക്ക് പണം എവിടുന്ന് കിട്ടിയെന്ന് അഖിൽ ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, അത് പിന്നെ സാർ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പൈസ തരാറുണ്ടായിരുന്നല്ലോ, എല്ലാം കൂടി ചേർത്ത് വെച്ച് ഞാൻ വാങ്ങിച്ചതാ. ഇത് കേൾക്കുന്ന അഖിൽ പറയുകയാണ്, എന്തൊക്കെ പ്രതിസന്ധി വന്നാലും നമ്മളതിനെ തരണം ചെയ്യുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എന്നാലും ബർത്ത്ഡേക്ക് നമ്മളെ വിളിച്ചില്ലല്ലോ എന്ന് അഖിൽ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, നമ്മുടെ അമ്മയുടെ പിറന്നാളല്ലേ സാറേ, ഇങ്ങനൊന്നും പറയാതെ. പിന്നീട് കാണിക്കുന്നത് വർമ്മ ഒരുങ്ങുന്നതാണ്.
തുടർന്ന് വർമ്മ വസുന്ധരയോട് പറയുകയാണ്, വസു, ഇങ്ങനെ ഒരു ആഘോഷം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. എൻ്റെ പേരിലൊരു ആഘോഷം നടക്കുമ്പോഴേ എൻ്റെ സന്തോഷമായിരിക്കണം പ്രധാനം. അല്ലാതെ എനിക്കിഷ്ടമില്ലാത്തവർ എൻ്റെ ആഘോഷത്തിൽ പങ്കെടുക്കാനേ എനിക്ക് ആഗ്രഹമൊന്നുമില്ല. വസു, അത് നമ്മുടെ മകനും മരുമകളുമല്ലേ എന്ന് വർമ്മ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, അച്ഛനും അമ്മയും പറഞ്ഞാൽ അനുസരിക്കുന്നവരാ മക്കള്. ഏത് സന്ദർഭത്തിലും ഭാര്യയെ ചേർത്ത് നിർത്തുന്നവനാ ഭർത്താവ്. ഇപ്പോൾ അഖിയുടെയും ശ്യാമയുടെയും സ്ഥാനത്ത് ഞാനും താനുമാണ്. ഞാനും ഒരു പക്ഷേ ഇങ്ങനെ തന്നെയാകും ചെയ്യുക. താനൊരു കാര്യം ചെയ്, പോയി അവരെ വിളിച്ചിട്ട് വാ. തുടർന്ന് വസുന്ധര പറയുകയാണ്, എങ്കിൽ ആനന്ദേട്ടൻ അഖിയെ മാത്രം വിളിച്ചാൽ മതി, അവളെ വിളിക്കണ്ട. അങ്ങനെയൊന്നും പറ്റില്ല വസു, ഞാൻ എന്താണെങ്കിലും രണ്ടുപേരെയും വിളിക്കാൻ പോവുകയാണ്. അവൻ എൻ്റെ മകനാണെങ്കിൽ അവൻ്റെ ഭാര്യ എൻ്റെ മകളാ, അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും വിളിക്കും. തുടർന്ന് വസുന്ധര ദേഷ്യത്തോടെ പറയുകയാണ്, അവൾ ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വന്നാലേ ഇവിടെ നടക്കാൻ പോകുന്നത് ആഘോഷമായിരിക്കില്ല, എൻ്റെ പട്ടട ഒരുക്കലായിരിക്കും. എന്നെ തോൽപ്പിക്കാൻ ആനന്ദേട്ടൻ അവരുടെ ഒപ്പം നിന്നാലേ ഞാൻ പറഞ്ഞത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. ശരി, തൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് വർമ്മ വിഷമത്തോടെ മുറിയുടെ പുറത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. സാർ, അവിടെ ഫംഗ്ഷൻ തുടങ്ങിയെന്ന് തോന്നുന്നു, വിളിക്കുന്നത് വരെയൊന്നും കാത്തു നിൽക്കണ്ട, നമുക്ക് താഴേക്ക് ചെന്നാലോ. അതേസമയം ഐശ്വര്യ വസുന്ധരയെ കേക്ക് മുറിക്കാനായി വിളിക്കുകയാണ്. അഖിലും ശ്യാമയും കൂടി താഴേക്കും വരുന്നു. തുടർന്ന് വസുന്ധര പറയുകയാണ്, അലങ്കാരങ്ങളൊക്കെ സൂപ്പറായിട്ടുണ്ട്, ഇതിലും നല്ലൊരു ബർത്ത്ഡേ ഞാൻ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല. തുടർന്ന് അഖിയെയും ശ്യാമയും ശ്രദ്ധിച്ചിട്ട് ആദ്യം പറയുകയാണ്, അമ്മേ അവരെയും കൂടി വിളിച്ചാലോ? പറയാനുള്ളതൊക്കെ ഞാൻ ആനന്ദേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, അവരെ വിളിക്കേണ്ട ഒരാവശ്യവുമില്ല. വേണമെങ്കിൽ അഖിക്ക് വരാം, ശ്യാമയ്ക്ക് വരാൻ പറ്റില്ല. ആദ്യം നമുക്ക് സമ്മാനം കൊടുക്കാം, എന്നിട്ടാകാം കേക്ക് മുറിക്കുന്നതെന്ന് ഐശ്വര്യ പറയുന്നു. അങ്ങനെ അമൃത തന്റെ സമ്മാനം വസുന്ധരയ്ക്ക് കൊടുക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, നല്ല സമ്മാനം, എനിക്കിഷ്ടപ്പെട്ടു. അത്രയും പറഞ്ഞ് ശ്യാമയെ ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കുകയാണ് വസുന്ധര. തുടർന്ന് ഐശ്വര്യയും സമ്മാനം കൊടുക്കുമ്പോൾ അത് നോക്കിയിട്ട് വസുന്ധര പറയുകയാണ്, എനിക്ക് കിട്ടിയ രണ്ട് നിധികളാ നിങ്ങൾ രണ്ടുപേരും. അത്രയും പറഞ്ഞ് ഐശ്വര്യയെയും അമൃതയും ചേർത്ത് പിടിക്കുകയാണ് വസുന്ധര. ഇതെല്ലാം നോക്കി നിൽക്കുകയാണ് അഖിലും ശ്യാമയും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.